ഇന്നൊരു ഫേസ് മാസ്ക് ഉണ്ടാക്കാം കേട്ടോ. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, അതും രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് തൈരാണ് വേണ്ടത്. തൈര് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് തൈര്. ഇനിയിപ്പോൾ തൈര് അലർജി ഉള്ള ആൾക്കാരാണെങ്കിൽ അതിന് പകരം പാലെടുക്കാവുന്നതാണ്. അപ്പോൾ തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ വെളുക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതിൻ്റെ കൂടെ നമുക്കൊരു കഷ്ണം തക്കാളിയും കൂടെ എടുക്കാം. തക്കാളിയും അതെ, സ്കിൻ വൈറ്റനിങ്ങിനും കരിവാളിപ്പിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനമാണ് ഈ രണ്ടെണ്ണം. അപ്പോൾ ഇത് രണ്ടെണ്ണം എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നൊരു സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ടൈം കിട്ടുകയാണെങ്കിൽ ഈ ഒരു രണ്ട് സാധനം വെച്ചിട്ടൊരു ഫേസ് മാസ്ക് ഇട്ട് നോക്കുക. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പൊക്കെ മാറി നമ്മുടെ മുഖമൊക്കെ ശരിക്കും ഒന്ന് ഗ്ലോ ആവാൻ വേണ്ടി സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റി കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തൈര് അലർജി ഉള്ള ആൾക്കാരാണെങ്കിൽ പാലെടുക്കുക. പാലും കുറച്ച് തക്കാളിയുടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൾപ്പും കൂടെ എടുക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. എവിടേക്കാണോ കരിവാളിപ്പുള്ളത് അവിടെയൊക്കെ അപ്ലൈ ചെയ്യുക. മുഖത്തും കഴുത്തിലും അതേപോലെ തന്നെ കയ്യിലെ ഈ ഒരു വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. കണ്ടില്ലേ, എൻ്റെ മുഖത്ത് നല്ല പോലെ കരിവാളിപ്പൊക്കെ ഉണ്ട്. കുറേ ആയി ഞാൻ ഫേസ് മാസ്കൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കുറച്ച് ലിക്വിഡായിരിക്കും, അതായത് ഇങ്ങനെ ഒഴുകി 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 താഴത്തോട്ട് വീഴും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ തക്കാളിയുടെ പേസ്റ്റ് എടുക്കുവാണെങ്കിൽ നല്ല പോലെ കട്ടിയായിട്ടിരിക്കും. എന്നിട്ട് നമ്മൾ ഫേസിലും നെക്കിലും കഴുത്തിലും അതേപോലെ തന്നെ കയ്യിലും കാലിലും കരിവാളിപ്പൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് നല്ല പോലെ പുരട്ടി കൊടുക്കാം. എന്നിട്ടൊരു ട്വൻറ്റി മിനിറ്റ്സ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ ഈ ഒരു സാധനം നമ്മൾ എല്ലാ ദിവസവും പുരട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ടൈം കിട്ടുന്ന ദിവസമൊക്കെ നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. എന്നിട്ട് നമ്മളൊരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, മുഖം നല്ല പോലെ ബ്രൈറ്റ് ആവും, ഗ്ലോ ആവും ചെയ്യും. അതേപോലെ തന്നെ ഗ്ലാസ് സ്കിൻ ആവില്ല, നല്ല പോലെ ബ്രൈറ്റും ഗ്ലോ ആവും. നമ്മുടെ മുഖത്തുള്ള ആ കരിവാളിപ്പൊക്കെ ഫസ്റ്റ് യൂസ് തന്നെ മാറിക്കിട്ടും. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.